ഡിയർ ഫ്രണ്ട്സ്, ഇന്നൊരു സിനിമ കാണാൻ പോയി. Valath vashathe kallan. നമ്മുടെ ഇദ്ദേഹമൊക്കെയാണല്ലോ എഴുതിയത്, ദൃശ്യം എഴുതിയ, ദൃശ്യം ഡയറക്റ്റ് ചെയ്ത ജിത്തു ജോസഫ് സാറൊക്കെയാണല്ലോ ഡയറക്റ്റ് ചെയ്തതെന്ന് കരുതി പോയതാണ്. പോയി പെട്ടു ഗൈസ്, ഒന്നും പറയണ്ട. 2 മണിക്കൂറും 15 മിനിറ്റ് എന്തോ സിനിമയുള്ളൂ. പക്ഷേ ഒരു 3 മണിക്കൂർ 3.5 മണിക്കൂർ കണ്ട ഒരു ഫീലാണ് എനിക്ക് തോന്നിയത്. കാരണം ഇത് ഇങ്ങനെ എന്തൊക്കെ പടം ചെയ്തു വെച്ച ആളാണ്. ഇത് എഴുതിയത് വേറെ ഡിനു തോമസോ എന്തൊക്കെ പറഞ്ഞൊരാളാണ്. ഇത് ഇങ്ങനെ എഴുതി ഇങ്ങനെ ഡയറക്റ്റ് ചെയ്ത സിനിമകൾ മാത്രമേ എനിക്ക് തോന്നുന്നു കൊള്ളുന്നുള്ളൂ. മെമ്മറീസ്, അതുപോലെ ദൃശ്യം പോലെയുള്ള സിനിമകൾ നമ്മളെ കണ്ടിട്ട് നമുക്ക് വീണ്ടും വീണ്ടും കാണാൻ തോന്നിയ സിനിമകൾ, കാണാൻ തോന്നുന്ന സിനിമകൾ, അങ്ങനെയുള്ള സിനിമകൾ എഴുതിയ ഇങ്ങേര് ഇതേപോലത്തെ ഒരു എഴുതിയ ഒരു സ്ക്രിപ്റ്റിൽ പോയി ഡയറക്റ്റ് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് എന്താ പറ്റിയെന്ന് എനിക്കറിയില്ല. ഈ സിനിമയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ബിജു മേനോൻ, Joju George, ഇങ്ങനെ രണ്ട് ഭീമൻ കഥാപാത്രങ്ങൾ, ഇവരെ ഇത്രയും വലിയ രണ്ട് ആർട്ടിസ്റ്റിനെ കയ്യിൽ കിട്ടിയിട്ട് ഇങ്ങേർക്ക് ഈ ഒരു കഥ ഈ ഒരു രീതിയിൽ എടുക്കാൻ പറ്റുമുള്ളോ എന്നെനിക്ക് തോന്നിക്കഴിഞ്ഞാൽ, ഇന്ന് ഏകദേശം ഒരു 10-15 ആളുകൾ മാത്രമേ ആ തിയേറ്ററിൽ ഉണ്ടായിട്ടുള്ളൂ. ഇന്ന് ബുധനാഴ്ചയാണ്, ഒരു പക്ഷേ അതുകൊണ്ടായിരിക്കാം. എങ്കിലും ആരുടെയും മുഖത്തൊരു സാറ്റിസ്ഫാക്ഷൻ ഞാൻ കണ്ടിട്ടില്ല. ഈ സിനിമ കണ്ട ആരുടെയും മുഖത്തൊരു സാറ്റിസ്ഫാക്ഷൻ കണ്ടിട്ടില്ല. ഒരു സിനിമ നമ്മൾ കാണുന്നതിനാ അറ്റ്ലീസ്റ്റ് ഒരു ചിരിക്കാനുള്ള മൊമെൻറ്റ്, അല്ലെങ്കിൽ ഇങ്ങനത്തരത്തിലുള്ള ഒരു ഫിലിമിലൊരു ത്രില്ലർ മൊമെൻറ്റ് നമുക്കറിയാം. ഇന്റർവ്യൂലൊക്കെ ആകുമ്പോഴേക്കും ഒരു ത്രില്ലർ മൊമെൻറ്റ് എന്താണത് ഒന്നും മനസ്സിലാകുന്നില്ല. ലാസ്റ്റ് നമ്മൾ വിചാരിക്കും ഓക്കെ ഇന്നയാളാണ് വില്ലൻ എന്ന് മനസ്സിലായി, വില്ലൻ ഇന്നയാളാണെന്ന് മനസ്സിലായി കഴിഞ്ഞിട്ട് അങ്ങേരെ രക്ഷിക്കാതിരുന്നത് നന്നായി. ലാസ്റ്റ് അങ്ങനത്തെയാണ് ചോദിച്ചത്. അത് ഒരു പോസിറ്റീവ് അതിനകത്ത് കണ്ടിട്ടുള്ളൂ. ആ വില്ലനെ ഇനിങ്ങാനും പോയി രക്ഷിക്കുമോ എന്ന് നമ്മൾ കരുതി പോകും. അദ്ദേഹത്തെ രക്ഷിക്കാഞ്ഞിരിഞ്ഞത് ഈ ഒരു സിനിമയിലെ പോസിറ്റീവാന്ന് പറയാം. പിന്നെ വലതുവശത്തെ കള്ളൻ, ഈ കാറിൻ്റെ വലതുഭാഗത്തിരുന്ന ആളായതുകൊണ്ടാണോ ഈ വലതുവശത്തെ കള്ളൻ എന്നും എഴുതി ഈ കഥയ്ക്ക് പേരിട്ടത് അതുകൊണ്ടാണോ എന്നെനിക്ക് സംശയമായി പോയി. കാറിൻ്റെ വലതുഭാഗത്തായിരുന്നു അദ്ദേഹം ഇരുന്നത്. അത് ഒരു ഇതല്ല കേട്ടോ. ഇനി ആരെങ്കിലും സിനിമ കാണാൻ പോകുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായമല്ലായിരിക്കും എൻ്റെ അഭിപ്രായം, എൻ്റെ അഭിപ്രായമല്ല നിങ്ങളുടെ അഭിപ്രായം. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും സിനിമ കാണാൻ പോകുന്നുണ്ടെങ്കിൽ ഞാൻ പറയുകയാണെങ്കിൽ OTTക്ക് മാത്രമേ ഇതുള്ളൂ. OTTക്ക് പോലും ഇല്ല. ഒരു OTTയിലാണെങ്കിൽ എൻ്റെ ഇപ്പം 160 രൂപ പോയി, 160 രൂപ വെറുതെ പോയി. നമ്മുടെ ജിത്തു ജോസഫിനെ വിശ്വസിച്ചാണ്, സാറിനെ വിശ്വസിച്ചാണ് പോയത്. പടം എന്താ പറയുക, നമ്മൾ ഇൻ്റർവെല്ലാകുമ്പോൾ ഇറങ്ങി പോകേണ്ട ഒരവസ്ഥ. ഇനി എന്തെങ്കിലും ഉണ്ടാകുമോ സിനിമയിലെന്ന് കരുതിയിട്ട് ബാക്കി കൂടെ കണ്ടു എന്ന് പറയാം. നിങ്ങൾക്ക് സമയവും പണവും ഒക്കെ ഉണ്ടെങ്കിൽ മാത്രം പോയിരുന്ന് ഒരു പ്രാവശ്യം കണ്ടിരിക്കാൻ പോലും പറ്റാത്തൊരു സിനിമയാണ്. ഒന്നുമില്ല സിനിമയിൽ, പ്രത്യേകിച്ച് ട്വിസ്റ്റോ ആൻഡ് ടേൺസോ കാര്യങ്ങളോ ഒന്നുമില്ല. ആകെ നമ്മുടെ ഒരു ഗ്രേ ഷെയ്ഡുള്ള കഥാപാത്രമായിട്ട് Biju Menon വരുന്നു. അദ്ദേഹത്തിൻ്റെ പഴയ കാലഘട്ടം കൊടുത്തിരിക്കുന്നത് ബ്ലാക്ക് ആൻഡ് വൈറ്റിലാണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റിലാണ് പഴയ കാലഘട്ടം കൊടുത്തത്. ഇന്നത്തെ ഏതെങ്കിലും സിനിമയിൽ അല്ലെങ്കിൽ ഭ്രമയുഗം പോലെയുള്ള അത്രയ്ക്ക് റേഞ്ചുള്ള സിനിമകളിലൊക്കെയാണ് ബ്ലാക്ക് ആൻഡ് വൈറ്റ് കൊടുത്തിരിക്കുന്നത്. ഈ സിനിമകളിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കൊടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് എന്താ പറയുക, ആ പഴയ ബിജു മേനോൻ്റെ ലുക്ക് നല്ലതായിരുന്നു കേട്ടോ. പഴയ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കാണിച്ച ബിജു മേനോൻ്റെ ലുക്ക് ശരിക്കും AI വല്ലതും ആണോന്ന് അറിയില്ല, പ്രായം നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ജിത്തു ജോസഫ്, സോറി ജോജു ജോർജും അതുപോലെ ലെന യൂഷ്വൽ അങ്ങനെ ചെയ്യുന്നത് പോലെ ജോജുവിനാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ സ്ഥിരം ആയിട്ടുള്ള ഒരു അങ്ങനത്തെ ഒരു ചൂടൻ ക്യാരക്ടറല്ല, കുറച്ച് കാമായിട്ടുള്ള ക്യാരക്ടറാണ്. അദ്ദേഹമൊക്കെ നന്നായി ചെയ്തിട്ടുണ്ട്. നമ്മളെ ബിജു മേനോനാണെങ്കിൽ സംസാര ശൈലി കുറച്ച് ഒരു ക്രൂരനായിട്ടുള്ള ഒരു രീതിയിലാണ് സംസാര ശൈലിയൊക്കെ വന്നിട്ടുള്ളത്. പിന്നെ ആക്ടേഴ്സിനെ പറഞ്ഞിട്ട് കാര്യമില്ല, അവർ അവരുടെ പണി മര്യാദയ്ക്ക് ചെയ്തിട്ടുണ്ടെന്ന് പറയാം. സിനിമാട്ടോഗ്രാഫി ആണെങ്കിൽ സതീഷ് കുറുപ്പ് എന്നൊക്കെ പറഞ്ഞ ഒരാൾ, അയാൾ എന്താ ചെയ്തു വെച്ചിരിക്കുന്നത് ഒന്നും മനസ്സിലാവുന്നില്ല. അധികം കൂടുതൽ ടെക്നിക്കൽ വശങ്ങളിലേക്കൊന്നും എനിക്കറിയില്ല പറയാൻ. സാധാരണ ഒരു മനുഷ്യനെ ഒരു ആളെ തിയേറ്ററിൽ പോയി കാണുകയാണെങ്കിൽ അത്യാവശ്യം ഒരു ത്രില്ലിംഗ് മൊമെൻ്റ് ഒക്കെ സമ്മാനിക്കുന്ന, ഇന്ന് ഇത്രമാത്രം OTT ഇറങ്ങുന്നുണ്ട് ഫിലിമുകളൊക്കെ. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ഫിലിം അല്ല ഇത്. It is not my cup of tea. നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് അറിയില്ല, നിങ്ങളുടെ ഒരു ചിന്തകളും വ്യത്യസ്തതരമായിട്ടുള്ള ചിന്തകളൊക്കെ ഉള്ള ആളുകളായിരിക്കാം. അപ്പോൾ എൻ്റെ അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്. തീർച്ചയായിട്ടും നമ്മുടെ ഈ ഒരു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. Thank you for watching. അടുത്ത വീഡിയോയിൽ കാണാം.